Kottayam ഏറ്റുമാനൂരിൽ ലഹരിക്കായി ഉപയോഗിക്കുന്ന മരുന്നിന്റെ വൻ ശേഖരം വീണ്ടും പിടികൂടി. ഏറ്റുമാനൂർ പോലീസാണ് മരുന്ന് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം ഇതേ മരുന്നുമായി ആലപ്പുഴ സ്വദേശി പിടിയിലായിരുന്നു. ഇയാളുടെ പേരിലെത്തിയ കൊറിയറിൽ നിന്നാണ് കൂടുതൽ മരുന്ന് പിടികൂടിയത്.
ഈ മാസം 13-നാണ് ആലപ്പുഴ സ്വദേശിയായ സന്തോഷിനെ ഏറ്റുമാനൂർ പോലീസ് മരുന്നുമായി പിടികൂടുന്നത്. രക്തസമ്മർദ്ദം ഉയർത്തുന്നതിനു വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നാണ് പിടികൂടിയത്. ലഹരിക്ക് വേണ്ടി ഈ മരുന്ന് യുവാക്കൾ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അറസ്റ്റിലായ സന്തോഷിന് കൊറിയർ വഴിയാണ് മരുന്നെത്തുന്നതെന്ന് പോലീസ് കണ്ടെത്തിയത്. വ്യാജ മേൽവിലാസം ഉപയോഗിച്ചായിരുന്നു മരുന്ന് കടത്ത്. അങ്ങനെ എത്തിയ ഒരു കൊറിയർ പരിശോധിച്ചപ്പോഴാണ് വീണ്ടും മരുന്ന് ലഭിക്കുന്നത്.
കഴിഞ്ഞ 13-ാം തീയതി നമ്മൾ ഈ സന്തോഷ് എന്ന് പറയുന്ന ആളെ ഇവിടെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 230 സെയിം ആംബ്യൂളായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷണം നടത്തിയതിൽ നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയാണ് ഇയാൾ സ്ഥിരമായിട്ട് കൊറിയർ വഴിയാണ് ഈ സാധനം ഇവിടെ എത്തുന്നത്. ഇതൊരു മെഡിസിനാണ്, ഇത് ലീഗലായിട്ടുള്ളൊരു മെഡിസിനാണ്. പക്ഷേ അത് ഷെഡ്യൂൾഡ് എച്ച് കാറ്റഗറിയിൽ വരുന്ന പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം ഡോക്ടർ നൽകുന്ന, അല്ലെങ്കിൽ നമുക്ക് സാധാരണ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടാത്ത മെഡിസിനാണ്. പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ, ഒരെണ്ണം കിട്ടണമെങ്കിൽ തന്നെ. അപ്പോൾ അങ്ങനെയുള്ളൊരു മെഡിസിനാണ് ഈ 200 300 400 എണ്ണം ഇയാൾ അളവിൽ കവിഞ്ഞ രീതിയിൽ പൊസിഷൻ കയ്യിൽ വെക്കുന്നത്, പർച്ചേസ് ചെയ്ത് വിൽപ്പന നടത്തുന്നത്.
ചെറിയ തുകയ്ക്ക് ഓൺലൈനിൽ നിന്നും വാങ്ങുന്ന മരുന്ന് വൻ തുകയ്ക്ക് മറച്ചു വിൽക്കുകയാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ പാലയിൽ നിന്നും ഈ മരുന്നിന്റെ വലിയ ശേഖരം പിടികൂടിയിരുന്നു. Mathrubhumi News, Kottayam.